Priyasakhi ഭാഗം 5. കുളി കഴിഞ്ഞിറങ്ങി വന്ന വല്ലി വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളൊന്ന് ഞെട്ടി. കുറച്ചു നിമിഷങ്ങൾ അവർ പരസ്പരം മിണ്ടാതെ നോക്കി നിന്നു. പിന്നെ കരഞ്ഞുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ചു. വാക്കുകൾക്ക് അർത്ഥമില്ലാത്ത കുറച്ച് നിമിഷങ്ങളുണ്ടല്ലോ. പരസ്പരം പരിഭവം പറഞ്ഞത് ഹൃദയം കൊണ്ടായിരുന്നു. എന്നാലും എങ്ങനെ തോന്നി പെണ്ണേ എന്നെ ഇട്ടിട്ട് പോകാൻ? വല്ലി മറുപടിയായി പുഞ്ചിരിച്ചു. ഇനി ഒരിക്കലും എന്റെ ദച്ചുവിനെ വിട്ട് എങ്ങും പോയില്ല, അത് ആരൊക്കെ പറഞ്ഞാലും. ഇനി പോയാ നിന്നെ കൊല്ലും പെണ്ണേ, എന്നിട്ട് ഞാനും ചാവും. അയ്യടാ, നീ പോയാ പിന്നെ എന്റെ ഇച്ഛൻ ആരാ ഉള്ളത്? അത് കേട്ടതും അവളുടെ മുഖം ഒന്ന് ചുവന്നു. അത് കണ്ട് വല്ലി പൊട്ടിച്ചിരിച്ചു. വല്ലിയുടെ ചിരി കണ്ട് ദച്ചുവും. എത്ര നാൾക്ക് ശേഷമാണ് മനസ്സ് തുറന്ന് ചിരിക്കുന്നത്. വാതിൽക്കൽ ആരോ നിൽക്കുന്നതായി തോന്നി തിരിഞ്ഞതാണ്. കണ്ണു നിറച്ച് രണ്ട് കുടുംബവുമുണ്ട് വാതിൽക്കൽ. വല്ലിയുടെ കണ്ണുകൾ കിച്ചുവിലും അവന്റെ അടുത്തായി നിൽക്കുന്ന ആതിരയിലും പതിഞ്ഞു. കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു നിന്നത് അവളിൽ ഒരു വിങ്ങലുണ്ടാക്കി. എല്ലാരും പോയേ, ഞങ്ങൾക്ക് ഏറെ നാളത്തെ വിശേഷങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്ന് എന്റെ കൊച്ചുവിന്റെ കൂടെയാ. ഇങ്ങോട്ട് ആരും അന്വേഷിച്ചു വരണ്ട. ഞാൻ അങ്ങോട്ട് വരുന്നത് വരെ ഇവിടെ തന്നെ കാണും. അത് കേട്ടതും എല്ലാവരും പിരിഞ്ഞു തുടങ്ങി. ദച്ചു പോയി വാതിൽ കുറ്റിയിട്ടു. ഞാൻ കുളിച്ചിട്ട് വരാം. രാത്രി ഒന്നിച്ചു കിടക്കുമ്പോൾ അവരിലെ പരിഭവങ്ങൾ തീർത്ത് ഇന്ന് വരെ അവരുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവർ ഒന്നുകൂടി പറഞ്ഞു. കൊച്ചു, നമ്മളെ പിരിക്കാൻ കാരണക്കാരായ പലരും ഇനി ഉറങ്ങരുത്. പണ്ടത്തെ 18-കാരികളല്ല നമ്മളിപ്പോൾ. എല്ലാത്തിനും പകരം വീട്ടണം. മിണ്ടാപ്രാണി ദച്ചുവിൽ നിന്നും അവളുടെ കൂടെ കിടക്കുന്ന ദച്ചുവിലേക്കുള്ള ദൂരം എത്ര വലുതാണെന്ന് വല്ലിക്ക് ബോധ്യപ്പെട്ടു. കുഞ്ഞുറുമ്പിനെ പോലും നോവിക്കാതെ ഓരോ പുൽക്കൊടിയെയും സ്നേഹിച്ച ദച്ചു ഇപ്പോൾ പറഞ്ഞത് അവൾക്ക് പ്രതികാരം ചെയ്യണമെന്ന്. വല്ലി അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ നമ്മൾ ഒരുമിച്ചായില്ലടാ, അത് മതി. ഇനി ഒന്നും എനിക്ക് വേണ്ട. ദച്ചു അതിന് മറുപടി പറയാതെ വിഷയം മാറ്റി. ഡീ, നിനക്കിപ്പോ ഉള്ള ബെസ്റ്റ് ഫ്രണ്ടല്ലേ സന്തു? നിനക്കവള് എന്നെക്കാ വലുതാണോ? നിന്റെ കുശുമ്പിന് മാത്രം ഒരു കുറവുമില്ലല്ലേ? രണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ താഴെ നല്ല ബഹളം കേട്ടു. രണ്ടുപേരും ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ രണ്ട് അച്ഛനമ്മമാരും താഴെയുണ്ട്. അമ്മമാർ മക്കൾക്ക് പ്രിയമുള്ള ആഹാരം നിരത്തി വെക്കുകയാണ്. ദച്ചുവും വല്ലിയും പരസ്പരം നോക്കി. അവർ ചിരിച്ചു. പിന്നെ പടിക്കെട്ട് ഓടിയിറങ്ങി.
ഇതൊത്തിരി ഉണ്ടല്ലോ മേരി അമ്മച്ചി, എന്നതാ ഇത്രയും? ദച്ചു ചുറ്റി കെട്ടിപ്പിടിച്ചു നിന്നത് മേരിയാണെങ്കിൽ വല്ലി ജനനിയെയാണ്. രണ്ടുപേർക്കും എന്നും പരസ്പരം അമ്മമാരെയും അച്ഛന്മാരെയും മാറിക്കളിയായിരുന്നു എന്നോർത്ത് നാലു പേരുടെയും കണ്ണു നിറഞ്ഞു. അയ്യേ, ഇതെന്നതിനാ നിങ്ങൾ നാലും മോങ്ങാനിരിക്കുന്നത്? ദേ, ഞങ്ങൾ എത്ര വർഷം പിരിഞ്ഞിരുന്നാലും ഇവളിതേ ഇവിടെയുണ്ട്. വല്ലി സ്വന്തം ഹൃദയത്തെ തൊട്ട് കാണിച്ചു. ഞാൻ ദേ ഇവിടെയും. ഞങ്ങൾ പരസ്പരം പിരിയൂല. അങ്ങനെ ചിന്തിച്ചവരല്ലേ മണ്ടന്മാര്. അയ്യേ, സെന്റി സീൻ, നമുക്ക് പോയേക്കാടാ കിച്ചു. അങ്ങോട്ട് വരികയായിരുന്ന വിന്നിയും കിച്ചുവും ആതിരയും. വിന്നിയുടെയും കിച്ചുവിന്റെയും മുഖത്ത് ചെറു ചിരിയുണ്ടായിരുന്നു. ആതിരയുടെ മുഖം ചുവന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ രണ്ട് കുടുംബവും പഴയതുപോലെ ആവുകയായിരുന്നു. പക്ഷേ കിച്ചു ഇരിക്കുന്ന ഭാഗത്തേക്ക് പോലും വല്ലിയുടെ നോട്ടം എത്തിയില്ല. പറ, ഇനി എന്താ നിങ്ങളുടെ പ്ലാൻ? പ്രസാദ് ചോദിച്ചു. ഞാൻ ട്രാൻസ്ഫറായി വന്നതാണെങ്കിൽ തിങ്കളാഴ്ച ഞാൻ ജോയിൻ ചെയ്യും ആൽഫയിൽ. അത് വേണോ മോളെ, നമ്മുടെ കമ്പനി ഉള്ളപ്പോ? അത് കേട്ട് ഒരു നിമിഷം വല്ലിയുടെ നോട്ടം കിച്ചുവിൽ വീണു. അവനും തന്നെ നോക്കുകയായിരുന്നു എന്നത് അവളെ ഞെട്ടിച്ചു. അവൾ പിടഞ്ഞ് നോട്ടം ആതിരയിലെത്തി. അവൾ ഇപ്പോ പൊട്ടുമെന്ന രീതിയിലിരിക്കുകയാണ്. വേണ്ട അങ്കിൾ, അത് നോക്കാൻ ഇച്ചനും കിച്ചുവേട്ടനും ഉണ്ടല്ലോ, അത് മതി. ഏറെ നാളുകൾക്ക് ശേഷമാണ് കിച്ചുവേട്ടൻ എന്ന പേര് തന്റെ നാവിൽ നിന്നുയരുന്നതെന്ന് അവൾ ഓർത്തു. അത് കേട്ട് കിച്ചു ഒന്ന് വിക്കി. ശിരസിൽ കയറിയ പോലെ വേഗം വെള്ളമെടുത്തു കുടിച്ചു. വല്ലി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ നമ്മുടെ കമ്പനിയിൽ കയറാൻ തീരുമാനിച്ചു. എനിക്കൊരു പോസ്റ്റ് തരണം. നമ്മുടെ അക്കൗണ്ട്സ് നോക്കി നടത്താമോ? ആ ഏരിയ കുറച്ചുകൂടെ സ്ട്രോങ് ആവാനുണ്ട്. വിന്നിയാണ് അത് പറഞ്ഞത്. ഞാനവിടെ ഉണ്ടല്ലോ, അക്കൗണ്ടിൽ പ്രോബ്ലം ഉള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല, ആതിര പെട്ടെന്ന് പറഞ്ഞു. അവളോട് അക്കൗണ്ടിംഗ് സ്റ്റാഫ് ആകാനല്ല പറഞ്ഞത്, അക്കൗണ്ട്സ് മാനേജരാകാനാണ്, കിച്ചു കലിപ്പോടെ പറഞ്ഞു. ആതിര അടങ്ങി. ഓഹോ, ഇപ്പോഴും കലിപ്പ് മോളുണ്ടല്ലേ, വേണ്ട, ഞാനിതൊന്നും ചിന്തിക്കാൻ പാടില്ല, വല്ലി മനസ്സിലോർത്തു. എന്നാ പിന്നെ നാളെ തന്നെ തുടങ്ങിക്കോ, പ്രസാദ് ദച്ചുവിനെ നോക്കി. വേണ്ട അച്ഛേ, കൊച്ചു തിങ്കളാഴ്ചയാണ് ജോയിൻ ചെയ്യുന്നത്. ഞാനും അവളും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കട്ടെ, എന്നിട്ട് ഞാനും തിങ്കളാഴ്ച ജോയിൻ ചെയ്യാം. എങ്കിൽ ഞാനും അവരുടെ കൂടെ കൂടിക്കോട്ടെ കിച്ചുവേട്ടാ, എനിക്ക് ലീവ് തരുവോ? അത് കേട്ട് ഇത്തവണ വിക്കി ശിരസിൽ കയറ്റിയത് വല്ലിയാണ്. അവൾ ദയനീയ ഭാവത്തിൽ ദച്ചുവിനെ നോക്കി. വേണ്ട, ലീവ് തരാൻ പറ്റില്ല. നിനക്ക് എപ്പോഴും ലീവ് തന്നാൽ ബാക്കിയുള്ളവർക്ക് പറയാൻ പലതും കാണും, കിച്ചു കലിപ്പിൽ പിന്നെയും പറഞ്ഞു. അത് കേട്ട് ആതിര ചാടിത്തുള്ളി പോയെങ്കിലും വല്ലിക്ക് ആശ്വാസമായിരുന്നു. പിന്നങ്ങോട്ട് അടിച്ചു പൊളിക്കലായിരുന്നു അവർ രണ്ടുപേരും. എത്രയോ വർഷത്തെ കടങ്ങൾ അവർ പരസ്പരം വീട്ടി.
ശനിയാഴ്ച സന്തു എറണാകുളത്തെത്തി. നാളെ ഒരു ദിവസം എറണാകുളം കറങ്ങണമെന്ന് അവൾക്ക് ആഗ്രഹം തോന്നിയിരുന്നു. വിനു സന്തുവിന് ഹോസ്റ്റൽ ശരിയാക്കാൻ വല്ലിയെയും വിളിച്ചിരുന്നു. വല്ലിയുടെ കൂടെ ദച്ചുവും കൂടി. ഇതാണോ നീ പറയാറുള്ള നിന്റെ ചങ്ക്? ദച്ചുവിനെ കണ്ടതും സന്തു ചോദിച്ചു. എങ്ങനെ മനസ്സിലായി? നിന്നോട് ഞാൻ ഇവളെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. എനിക്കറിയാലോ നിന്റെ കൂടെ ഇങ്ങനെ തോളിൽ കൈയിട്ട് വരാൻ നീ രണ്ടുപേരെ അനുവദിച്ചിട്ടുള്ളൂ എന്ന്. അതെനിക്കറിയാലോ. ഒരാള് ഇവിടെ നിൽക്കുമ്പോ മറ്റേയാൾ ഇതായിരിക്കുമെന്ന് ഉറപ്പല്ലേ? അത്രയും വല്ലിയോട് പറഞ്ഞ് ദച്ചുവിന്റെ നേരെ തിരിഞ്ഞു. ഞാൻ സന്ദീപ, തിരുവല്ലയിലാണ് വീട്. ഇവളുടെ കൂടെ PGക്കുണ്ടായിരുന്നു. പിന്നെ ജോലിയും ഒരുമിച്ചാണ്. അറിയാം, കൊച്ചു പറഞ്ഞിരുന്നു. ഞാൻ ദക്ഷിണ, ഇവളുടെ അയൽവാസിയാണ്. അപ്പോ ഞാൻ പുറത്തായി അല്ലേ? വിനു അവരുടെ നേരെ നടന്നു. ഉവ്വ, പണ്ടൊരിക്കല് അകത്ത് കയറിയത് ഞാൻ മറന്നിട്ടില്ല. ദച്ചു അത് പറയുമ്പോൾ വലിയൊരു പൊട്ടിച്ചിരിയോടെ അത് ഓർത്തു. വിനു പക്ഷേ ചമ്മി നിൽക്കുകയായിരുന്നു. നീ ചിരിക്കണ്ട കൊച്ചു, എന്റെയും നിന്റെയും നല്ല കുറെ വർഷങ്ങളാ നഷ്ടമായത്. അത് പോട്ടടി, ഇപ്പോ എല്ലാം ശരിയായില്ലേ? അതെ, നിർത്തിക്കേ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്നോടും കഥ പറയ്. കഥകളൊക്കെ നാളെ പറയാം, ഇപ്പോട്ടെ. ഇന്ന് ശനിയല്ലേ, ഇന്നൊരു സഭയുണ്ട്, അതിന് കൂടണം. നീ ഹോസ്റ്റലിൽ കയറ്. ഓഫീസിലെ പ്രധാന ഫയലുകൾ നോക്കുകയായിരുന്നു കിച്ചു. അപ്പോഴാണ് ആതിര അങ്ങോട്ട് വന്നത്. കിച്ചു ഏട്ടാ. കിച്ചു തലയുയർത്തി നോക്കി. ഇത്രയും ദിവസമായി ദച്ചു വന്നിട്ട്, ഞാനും അവരോടൊപ്പം ഉള്ളതല്ലേ? അവരുടെ കൂടെ കുറച്ചു നേരം ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട്. എന്തിന്? അവരുടെ സമാധാനം കളയാനോ? അത് കേട്ടതും ആതിരയ്ക്ക് ദേഷ്യം വന്നു. ഏട്ടാ, അങ്ങനെയല്ല, അവരുടെ കൂടെ പോകാനൊരു മോഹം. പ്ലീസ്, ഞാൻ ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്തോട്ടെ? നിനക്ക് ലീവ് സാങ്ഷൻ ചെയ്യുന്നത് ഞാനാണോ? കിച്ചു ദേഷ്യപ്പെട്ടു. അല്ല, മിത്ര മാഡമാണ്, പക്ഷേ ലീവ് തരുന്നില്ല. ഏട്ടനൊന്ന് പറഞ്ഞാൽ. സി ആതിര, നിന്നോട് പല തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വീട്ടില് നമ്മൾ തമ്മിൽ പല ബന്ധവും ഉണ്ടാവും. ഇവിടെ ഞാൻ ബോസും നീ എൻ്റെ സ്റ്റാഫുമാണ്. ഇവിടുള്ള എല്ലാ സ്റ്റാഫും എനിക്ക് ഒരുപോലെയാണ്. അവർക്ക് കൊടുക്കാത്ത ഒരു പരിഗണനയും നിനക്കെന്നിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. നീ പോയി ജോലി ചെയ്യ്, പോ. അവൻ ആതിര എന്ന് വിളിച്ചപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി ഇത്രയും പറഞ്ഞത് ദേഷ്യത്തിൽ തന്നെയാണെന്ന്. അവളൊന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. മുറിക്ക് പുറത്ത് വിന്നി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ട് മൈൻഡ് ചെയ്യാതെ അവൻ അകത്തേക്ക് കയറി. കിച്ചുമോൻ ഇന്ന് കലിപ്പിലാണോ?
എന്താടാ? കിച്ചുവിന്റെ മുഖം തെളിഞ്ഞു. ഡാ, നമുക്കിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം. പിന്നെ ഇന്ന് നമ്മുടെ ഗ്യാങ്ങിനോട് ഉറപ്പായി എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താടാ കാര്യം? കിച്ചു ആശ്ചര്യത്തോടെ നോക്കി. ഇന്ന് ശനിയല്ലേ? വർഷങ്ങളായി നമ്മൾ നിർത്തിവെച്ച ഒരു ചടങ്ങ് പുനരാരംഭിക്കാൻ പോവുകയാണ്. ശനി? കിച്ചു ആലോചിച്ചു. അവന്റെ കണ്ണുകളിൽ തിളക്കം വന്നു. ശരിക്കും? വിശ്വാസം വരാതെ അവൻ ചോദിച്ചു. ശരിക്കും. ദേ കൊച്ചു ഇപ്പോ വിളിച്ചു വെച്ചതേ ഉള്ളൂ. എന്നാ നമ്മൾ ഇന്ന് പൊളിക്കും. ഞാൻ ഉണ്ണിയോടും വാണിയോടും വരാൻ പറയാം. ഞാൻ മഹിയെയും അനുവിനെയും വിളിക്കാം. ഇന്ന് പൊളിക്കണം. വൈകിട്ട് വല്ലിയും ദച്ചുവും അവരുടെ സ്ഥിരം സ്ഥലം വൃത്തിയാക്കുകയായിരുന്നു. അവരുടെ വീട് കഴിഞ്ഞ് ഒരു പാർക്കാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും മുതിർന്നവർക്ക് വന്നിരിക്കാനും ഒരു സ്ഥലം. അതിനു ചുറ്റും ഒരു വാക്ക് വേ ഉണ്ട്. മറ്റൊരു സൈഡിൽ വിശാലമായ ചെറിയൊരു നീന്തൽക്കുളമുണ്ട്. പിന്നെ ഒരു ഗാർഡൻ ഏരിയയും. രാത്രികാലങ്ങളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് ഹട്ടുമുണ്ട്. അതിലൊന്ന് നന്നാക്കുകയായിരുന്നു അവർ. എല്ലാവരും തിരക്കായതുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കാൻ ആർക്കും സമയം കിട്ടുന്നില്ല എന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് ആരും വരാറില്ല എന്ന് കണ്ടാലറിയാം. ഒരു മണിക്കൂർ പ്രയത്നം കൊണ്ട് അവർ അവിടെ മൊത്തം വൃത്തിയാക്കി. ഡീ, നമുക്കുള്ള സാധനവും പറഞ്ഞിട്ടില്ലേ? ദച്ചു ചോദിച്ചു. ഉവ്വടി, പറഞ്ഞിട്ടുണ്ട്. എല്ലാം വരട്ടെ, എത്ര നാളായി, കുറേ വാങ്ങിക്കൂട്ടും. ഉണ്ണിച്ചേട്ടനും വാണിയും വരില്ലേ? ഞാൻ ഇച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. വൈകിട്ട് ആദ്യം എത്തിയത് പ്രസാദും ജോണും മേരിയും ജനനിയുമാണ്. അവരുടെ തോളിൽ ചാഞ്ഞ് വല്ലിയും ദച്ചുവും ഉണ്ടായിരുന്നു. എത്ര നാളായില്ലേ ജോ ഇങ്ങനെയൊന്ന് ഒത്തുകൂടിയിട്ട്? ദേ അങ്കിൾ, നമുക്ക് സെന്റി വിടാം. ഇനി അടിച്ചു പൊളി മാത്രമേ ഉള്ളൂ. ഉത്തരവ് മഹാറാണി. അല്ല, ഞങ്ങൾക്കുള്ള സാധനം എവിടെ? അതൊക്കെ വരും, അച്ഛനൊന്ന് ധൃതി പിടിക്കാതെ. ആ സമയം മേരിയും ജന്നിയും അവർ കൊണ്ടുവന്ന ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെക്കുകയായിരുന്നു. അവർക്കും ഉത്സാഹമാണ്. അല്ല, നമ്മൾ പ്രസാദ് അങ്കിളിന്റെ കുടുംബത്തെക്കുറിച്ചും ഇപ്പൊ വരാൻ പോകുന്നവരെക്കുറിച്ചും അറിഞ്ഞില്ലല്ലോ. പ്രസാദ് അങ്കിളിന്റെ തറവാട് പാലക്കാടാണ്. 3 മക്കൾ, രണ്ടാണും പെണ്ണും. അച്ഛനും അമ്മയും ഉണ്ട്. അവർക്ക് നാട്ടിൻ പുറത്തു നിന്നും ഇങ്ങോട്ട് വരാൻ ഇഷ്ടമല്ല. മൂത്ത ചേട്ടൻ പ്രകാശനാണ് തറവാട്ടിൽ. കൃഷിയും കാര്യങ്ങളുമായി അങ്ങനെ പോകുന്നു. ഒരു മകളുണ്ടായിരുന്നു, വീണ. കല്യാണം കഴിഞ്ഞു പോയി. അച്ഛനെയും അമ്മയും നോക്കുന്നതും ഏട്ടനാണ്. പിന്നെ ഇരുവർക്കും ഇളയ ഒരാള്, പ്രഭാവതി, ആതിരയുടെ അമ്മ. പ്രഭാവതിയും ഭർത്താവ് ഡോക്ടർ രാജീവും ലണ്ടനിലാണ്. ജനനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചു. പിന്നെ ഒരു അനിയത്തിയും ചേട്ടനും. ചേട്ടന്റെ മകനാണ് ഉണ്ണി എന്ന വരുൺ. അനിയത്തിയുടെ മകൾ കൃഷ്ണവേണി എന്ന വാണിയും. ഇനിയുള്ളത് മഹേഷും അനൂപുമാണ്, വിന്നിയുടെയും കിച്ചുവിന്റെയും കൂട്ടുകാർ. അവർ നാലും കൂടിയാൽ പിന്നെ മേളമാണ്. സ്കൂൾ തൊട്ടുള്ള ഉറ്റ സുഹൃത്തുക്കൾ.
വൈകുന്നേരം എല്ലാവരും എത്തി. ആദ്യം വന്നത് വിന്നിയും കിച്ചുവും ആതിരയുമാണ്. അവർ കാറിൽ നിന്നും ഒരു കേസ് ബിയറും 5 കുപ്പി വൈനും പിന്നെ 2 കുപ്പി ബെക്കാടിയും ചുമന്ന് ഹട്ടിലേക്ക് വന്നു. പിന്നാലെ വന്ന ബൈക്കിൽ നിന്നും ഉണ്ണിയും വാണിയും ഇറങ്ങി. പിന്നത്തെ കാറിൽ വന്നത് അനൂപായിരുന്നു, കൂടെ മഹിയും. എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സന്തോഷത്തിലായിരുന്നു. വാണി ദച്ചുവിനെയും കൊച്ചുവിനെയും കെട്ടിപ്പിടിച്ചു. കൊച്ചുവിനെ കണ്ട് 4 മിഴികൾ തിളങ്ങി. കിച്ചു കൊച്ചുവിനെ നോക്കുന്നത് കണ്ട ആതിരയ്ക്ക് ദേഷ്യം വന്നു. അവൾ ഓടി വന്ന് കിച്ചുവിന്റെ കൈകളിൽ തൂങ്ങി. അവന് ദേഷ്യം വന്ന് ആ കൈകൾ തട്ടിമാറ്റാൻ ആഗ്രഹിച്ചുവെങ്കിലും ഇപ്പോൾ അതൊരു വഴക്കിലേക്ക് എത്തിക്കാൻ അവന് താല്പര്യമുണ്ടായില്ല. വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ്. അവന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ താഴേക്കിറ്റ് വീണു. അത് കണ്ട് വല്ലിയുടെ ഉള്ളവും വിങ്ങി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.